കണ്ണൂർ ജില്ലാ വനിതാ ലീഗ് ജനപ്രതിനിധി സംഗമം കണ്ണൂർ ബാഫഖി തങ്ങൾ സൗധത്തിൽ നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി സംഗമം ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവം. ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ചിലരൊക്കെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടേക്കാം. ചിലരൊക്കെ സംവരണ വാർഡുകളൊക്കെ ജനറൽ വാർഡുകളും മറ്റുമായി മാറിയതിന്റെ അടിസ്ഥാനത്തിൽ മത്സരിക്കാൻ സാഹചര്യമില്ലാത്തതിന്റെ പേരിൽ ഈ തലത്തിൽ നിന്ന് മാറി നിന്നേക്കാം. പക്ഷേ മാറിയാലും മാറ്റപ്പെട്ടാലും ഒക്കെ നിങ്ങൾ ഈ പാർട്ടിയോടും നാടിനോടും സമൂഹത്തോടൊക്കെ കഴിഞ്ഞ അഞ്ചു വർഷമായി കാണിച്ചിട്ടുള്ള പ്രതിബദ്ധത, ആ പ്രതിബദ്ധത അസ്തമിച്ചു പോകാതെ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രസന്നതയോടുകൂടി പാർട്ടിയുടെ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും ഉണ്ടാകണം എന്നുള്ള ഒരു സന്ദേശമാണ് സത്യത്തിൽ ഈ ജനപ്രതിനിധി സംഗമത്തിലൂടെ വനിതാ ലീഗ് ഉദ്ദേശിക്കുന്നത്.
വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് സി സീനത്ത് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാജിദ മുഖ്യപ്രഭാഷണം നടത്തി. ജമീമ ജമാൽ, ഷബിദ, റംസീന റൌഫ്, റംല, സൈനബ, റൈഹാനത്ത് സുബി തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.